അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട, നിരോധിക്കാൻ പറഞ്ഞ ഒന്നാണ് മറ്റുള്ളവരെ മോശമായ പേരുകൾ വിളിക്കുക, അതുപോലെ ഇരട്ട പേരുകൾ വിളിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ, നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ അയൽവാസികളെ മോശമായ പേരുകൾ കൊണ്ടോ ഇരട്ട പേരുകൾ കൊണ്ടോ അഭിസംബോധനം ചെയ്യരുത്, വിളിക്കരുത്. നല്ല പേരുകളാണ് ഓരോ ആളുകളെയും നാം വിളിക്കേണ്ടത്. ഒരിക്കൽ ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹുവും അതുപോലെ ബിലാൽ റളിയല്ലാഹു അൻഹുവും ഈ രണ്ട് സ്വഹാബാക്കൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തർക്കമുണ്ടായി, വാക്ക് തർക്കമുണ്ടായി. ഈ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കറുപ്പൻ എന്ന് വിളിച്ചു. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനിക്ക് അനേകം പെട്ടെന്ന് വ്യസനമുണ്ടായി, ദുഃഖമുണ്ടായി. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരമറിഞ്ഞപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ ജാഹിലിയ കാലഘട്ടത്തിലെ അന്ധവിശ്വാസങ്ങളിൽ, മോശമായ അനാചാരങ്ങളിൽ ചിലത് അവശേഷിക്കുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ജാഹിലിയ കാലഘട്ടത്തിലെ മോശമായിട്ടുള്ള പ്രയോഗങ്ങളും മോശമായിട്ടുള്ള സ്വഭാവങ്ങളുമാണ് മറ്റുള്ളവരെ മോശമായ പേരുകൾ വിളിക്കുക, ഇരട്ട പേരുകൾ വിളിക്കുക എന്നുള്ളത്. ഈ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹുവിനിക്ക് മനസ്സിൽ വ്യസനമുണ്ടാവുകയും അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ബിലാൽ റളിയല്ലാഹുവിൻ്റെ മുന്നിൽ മലർന്നു കിടന്നുകൊണ്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാൽ അദ്ദേഹത്തിൻ്റെ കാലുകൊണ്ട് എൻ്റെ മുഖത്ത് തട്ടുന്നത് വരെ ഞാൻ എൻ്റെ തല ഉയർത്തുകയില്ല എന്ന് പറയുകയുണ്ടായി. അത്രമേൽ ഈ വിഷയത്തിൻ്റെ ഗൗരവം അബൂദർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. നാം ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ് നമ്മൾ പിന്തുടരേണ്ടത്. സ്വഹാബാക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ മോശമായ പേരുകൾ വിളിക്കരുത്, അത് ഒരിക്കലും നാം പിന്തുടരരുത് എന്ന് നബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിൽ അതുപോലെ നമ്മൾ ഇടപഴകുന്ന ആളുകളിൽ, വിദ്യാർത്ഥികളാണെങ്കിൽ സ്കൂളുകളിൽ, അതുപോലെ തന്നെ പൊതുജനങ്ങളാണെങ്കിൽ അങ്ങാടികൾ, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, ഇവിടെ വച്ചെല്ലാം നമ്മുടെ സഹപ്രവർത്തകരോട്, നമ്മോടൊപ്പം ജോലി ചെയ്യുന്ന ആളുകളോട് ഒരിക്കലും മോശമായ രീതിയിൽ പെരുമാറരുത്. അവരെ അവരോടൊരിക്കലും മോശമായ പേരുകൾ അവരെ വിളിക്കാൻ പാടില്ല. അവരുടെ ഇരട്ട പേരുകൾ ഒരിക്കലും വിളിക്കരുത്. ഒരിക്കലും അവരെ മോശമായ രീതിയിൽ അഭിസംബോധനം ചെയ്യരുത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നിരോധിക്കാൻ പറഞ്ഞ വെറുക്കപ്പെട്ട ഒരു കാര്യമാണ് മറ്റുള്ളവരെ മോശമായ പേരുകൾ വിളിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നാം എപ്പോഴും നമ്മുടെ സ്വഭാവവും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സംസ്കാരവും നന്നാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.